65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
കാർഷിക ആവശ്യങ്ങൾക്കായി കർഷകർ പണം സ്വരൂപിച്ച് നിർമ്മിച്ച ബണ്ട് സാമൂഹ്യ വിരുദ്ധർ തകർക്കുന്നതിനാൽ ദുരിതത്തിലായിരിക്കുകയാണ് തൃത്താലയിലെ പ്രാദേശിക കർഷകർ. ജലക്ഷാമം മൂലം 500 ഏക്കറിലധികം കൃഷി നാശത്തിന്റെ വക്കിലാണ്.
ജലക്ഷാമം രൂക്ഷമായപ്പോൾ കർഷകർ തന്നെ പണം സ്വരൂപിച്ച് നിർമ്മിച്ച ബണ്ടാണ് സാമൂഹ്യദ്രോഹികൾ നശിപ്പിക്കുന്നത്. ഇതോടെ കൃഷി ഉപേക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. തൃത്താല, നാഗലശ്ശേരി, പട്ടിത്തറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ 500 ഏക്കറിലധികം നെൽകൃഷിക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുന്നത് കുരുതിച്ചാൽ ചിറയിൽ നിന്നാണ്. ചിറയിലെ പാലത്തിലുണ്ടായിരുന്ന ചീർപ്പുകൾ നശിച്ചതോടെ പ്രാദേശിക കർഷകർ പണം സ്വരൂപിച്ച് താൽക്കാലിക ബണ്ട് നിർമ്മിച്ചുവെങ്കിലും ഇവ സാമൂഹ്യദ്രോഹികൾ തകർക്കുകയാണ്. നട്ട ഞാറുകൾ നശിക്കുകയും പാടം വിണ്ടുകീറുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മന്ത്രി ഉൾപ്പെടെയുള്ളവരോട് പരാതി പറഞ്ഞിട്ടും ഇതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്നും പരാതിയുണ്ട്.
തൃത്താല പഞ്ചായത്ത്, നാഗലശ്ശേരി പഞ്ചായത്ത്, പട്ടിത്തറ പഞ്ചായത്ത്, മൂന്ന് പഞ്ചായത്തിൻ്റെ കൂടി മൂന്ന് പാടശേഖരം കൂടിയിട്ടുള്ളതാണ് ഈ കുരുത്തിച്ചാൽ തോട്. ഈ തോട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഈ 500-ഓളം ഏക്കർ സ്ഥലങ്ങൾ രണ്ടാമതിൽ കൃഷി ചെയ്യാറ്. ആ കൃഷി ചെയ്യൽ 10, 20, 10, 30 കൊല്ലമായിട്ട് കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് കെട്ടി ചിറ കെട്ടി ശരിയാക്കി വെള്ളം കൊണ്ടുപോയിട്ട് കൃഷി ചെയ്യലാണ്. ഇപ്രാവശ്യം കെട്ടുന്ന ചിറകളെല്ലാം ഓരോരുത്തർ വന്ന് പൊളിച്ചിടുകയാണ്. നാഗലശ്ശേരി പഞ്ചായത്ത് ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ചിറ കെട്ടി ഇവിടെ അപകടമാണ് പറഞ്ഞു. എന്താ അപകടം ഇവിടെ ഒന്ന് നോക്കാൻ പറഞ്ഞു. പ്രസിഡന്റ് വന്ന് നോക്കിയില്ല. പട്ടിത്തറ പഞ്ചായത്തിൽ പല പ്രാവശ്യം ഇത് ചെന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റിനോട് കാശ് വെക്കാന്ന് പറഞ്ഞു. ഇതവരെ വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഈ സ്ഥലങ്ങൾ ഉണങ്ങിക്കിടക്കണ നമുക്ക് കാണാൻ പറ്റും. നമ്മളിത് വെറുതെ പറയല്ല. ഇതൊരു ഉദാഹരണത്തിന് ഇവിടെ എടുക്കേണ്ടത് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും നോക്കാൻ പറ്റും. എല്ലാ പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാരോടും എല്ലാ വിവരങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആരും തന്നെ നമുക്കൊന്നും പ്രത്യേകം ചെയ്തു തന്നിട്ടില്ല. നമുക്ക് ഇത്രയും സ്ഥലം കൃഷി ഭൂമി ചെയ്യണോ ചെയ്യണോ, ഒന്നാം വിള അത് ഇവിടെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ വെള്ളം വന്ന് മുങ്ങണ സ്ഥലമാണ്. രണ്ടാം വിള മാത്രമേ എടുക്കാറുള്ളൂ. ആ രണ്ടാം വിളയും ഈ കൊല്ലത്ത് അബദ്ധത്തിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ അതിൽ ആരാണ് പൊളിച്ചിട്ടെന്ന് ഞങ്ങൾക്കറിയില്ല. വ്യക്തിപരമായിട്ട് ആരും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇതിനുള്ള പരിഹാരം പഞ്ചായത്ത് അല്ലെങ്കിൽ ഇതിൽ വേണ്ടപ്പെട്ടവർ കൃഷി വകുപ്പ് അത് ചെയ്തു തരണം എന്നുള്ളത് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.